വീട്ടിൽ രണ്ട് കാന്താരി തൈ നട്ടുകൊടുത്താൽ പിന്നെ നമുക്ക് കീടനാശിനി അടിച്ച പച്ചമുളക് വാങ്ങേണ്ട ആവശ്യമേ ഇല്ല. ഞാനിവിടെ വിത്ത് പാകി മുളപ്പിച്ചുണ്ടാക്കിയ 5-6 തൈകളുണ്ട്. അത് നന്നായി കായ് പിടിച്ചിട്ടുണ്ട്. എനിക്ക് ആവശ്യത്തിൽ കൂടുതൽ മുളക് കിട്ടുന്നുമുണ്ട്. അധികമുള്ളത് ഞാൻ മറ്റുള്ളവർക്ക് കൊടുക്കാറുമുണ്ട്. ഒത്തിരി ഗുണങ്ങളുള്ള ഈ കാന്താരി മുളക് നമുക്ക് എല്ലാ കറികളിലും തോരനും പച്ചടിക്കും തൈരിലും ഒക്കെ ഉപയോഗിക്കാം. അധികമുള്ള മുളക് നമുക്ക് അച്ചാറിടാം, ഉപ്പിലിട്ട് വയ്ക്കാം. ഉപ്പിലിട്ട് വെച്ചത് നമുക്ക് ചോറ് കഴിക്കുമ്പോൾ ചോറിലുടച്ച് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇവിടെ വെള്ളക്കാന്താരിയുടെ തൈകളാണ് ഉള്ളത്. ഇത് നല്ല എരിവുള്ള മുളകാണ്. ഇതിന്റെ തൈ ഒത്തിരി ഉയരം വെക്കാറുണ്ട്. അതുപോലെ ഇത് ഒരുപാട് വർഷം നിലനിൽക്കുകയും ചെയ്യും. എല്ലാ കൊമ്പുകളിലും നന്നായി കായ പിടിക്കുന്നുമുണ്ട്. ഞാനിതിന് വളമായി കൊടുക്കുന്നത് കഞ്ഞിവെള്ളത്തിൽ കടലപ്പിണ്ണാക്ക് കുതിർത്തി വെച്ച് നന്നായി പുളിപ്പിച്ച ശേഷം ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിൽ നന്നായി പഴുത്ത മുളക് വിത്തിന് വെച്ചാൽ നമുക്ക് ഒത്തിരി പുതിയ തൈകൾ ഉണ്ടാക്കാം. ഇതിന്റെ മുളക് അത്യാവശ്യം നല്ല വലിപ്പമുള്ളതാണ്. എന്തായാലും കാന്താരി വിൽപ്പനയ്ക്ക് തയ്യാറാണെങ്കിൽ നല്ലൊരു ബിസിനസ് കൂടിയാണിത്. ആർക്കെങ്കിലും ഇതിന്റെ വിത്ത് ആവശ്യമുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, ഞാൻ തരാം. ആരും തന്നെ അടുക്കളത്തോട്ടത്തിൽ കാന്താരിയെ സ്കിപ്പ് ചെയ്യാൻ പാടില്ല.